ഇസ്ലാമിനെ പറയാൻ പാടില്ല. ഇസ്ലാമിനെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രൂപത്തിൽ പ്രശ്നമാണ്. ഇസ്ലാമിനേതു മതത്തെക്കുറിച്ചും പറയാം. ഇസ്ലാം എന്ന് പറഞ്ഞാല് വല്ലാത്തൊരു മതമാണല്ലോ. ഏ എല്ലാം തികഞ്ഞ ഒരു മതം ഉണ്ടെങ്കിൽ അത് ഇസ്ലാം മാത്രമേ ഉള്ളൂ കേട്ടോ. മുരളീധരൻ അവരാദ്യം പറഞ്ഞതൊന്നും ആരും മറന്നിട്ടില്ലല്ലോ അല്ലെ? മറക്കരുത് കേട്ടോ. ഏ ഇത്രയധികം ഇസ്ലാമിനെ പരിഹസിക്കുകയും താറടിച്ചു കാണിക്കുകയും ചെയ്ത ഒരാള് ഇപ്പോൾ ജാമിദയ്ക്കെതിരെ വീഡിയോ ചെയ്തപ്പോ അവരെ പൊക്കിക്കൊണ്ട് നടക്കാൻ നാണം കെട്ട മുറിയന്മാര്. ഏ ആ എന്നാ ഒരു കാര്യം ചെയ്, ട്രസ് മാനസിക രോഗമുള്ളവരുടെ ചാനലിൽ നിന്ന് അങ്ങ് പോയിക്കോ, ചെല്ല്. രസകരമായ ഒരു സംഭവം പറഞ്ഞു തരാം. ഇന്ന് ആ ഒരു കാര്യം കൂടി പറയണം. ഞാൻ ഈ വിഷയം എടുക്കാനല്ല സത്യത്തിൽ വന്നത്. പതിനൊന്ന് വർഷം ഹൃദയമില്ലാതെ ജീവിച്ച ഒരു മനുഷ്യനെ നിങ്ങൾ ഇന്ന് കണ്ടോ ലൈവില്? ഏ ഹൃദയത്തിന്റെ ഹൃദയമാണെന്ന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. സ്വന്തം മക്കളെ വേശ്യ എന്ന് പറയുന്ന ഒരാളെ ലോകത്തേതെങ്കിലും ജന്മം നൽകിയ ഒരു പിതാവിനോ പ്രസവിച്ച മാതാവിനോ അംഗീകരിക്കാൻ കഴിയുമോ? അവരിനി മാപ്പ് പറഞ്ഞ് താണ് കേണു വന്നാൽ പോലും മുഖത്ത് കാർക്കിച്ചു തുപ്പും. അംഗീകരിക്കാൻ സാധിക്കില്ല. ആ പിതാവ് ഇക്കഴിഞ്ഞ പതിനൊന്ന് വർഷമായി, ഞാൻ അയാളെ ഡിവോഴ്സ് ചെയ്തിട്ട് ഒരു ഒമ്പത് വർഷം, ഈ ഒൻപത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഈ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാൻ ശ്രമിക്കാത്ത ഒരുത്തനെയും പൊക്കിയെടുത്ത് കുളിപ്പിച്ചു കൊണ്ടുവന്നിരുത്തിയിട്ട് അവനെ കൊണ്ട് പറയിപ്പിക്ക. അവന്റെ സംസാരം നിങ്ങൾ കേട്ടോ? കേട്ടോ? എന്തുവാണാ പറയുന്നത്? ഏ അവസാനം മക്കളെ ഞാൻ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാനെന്ന്. കൊള്ളാം. ഞാൻ ഇറക്കി വിട്ടു അജ്മലിനെ. സാരി സാൻസ് ഇത്തരക്കാരൊന്നും നമുക്ക് ആവശ്യമില്ല. ഉം നമ്മൾ ഇറക്കി വിടും, അത്രേ ഉള്ളൂ. അവരുടെ കുറെ ഫാൻസ് ഇവിടെ വരും. അവർക്ക് ചിലപ്പോ പറ്റുമായിരിക്കും ബംഗ്ലാദേശിക്ക് മക്കളെ കൊണ്ടുപോയി കാണിച്ചു. ഞാൻ അത്രയും തരംതാണ് അമ്മയല്ല. മുപ്പത് വയസ്സുകാരനെ ലിപ്ലോക്ക് ചെയ്യുന്ന അമ്മ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാനൊരു ടീച്ചറാണോ അല്ലേ എന്ന് ഞാൻ പഠിപ്പിച്ച, എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പഠിപ്പിച്ച സകല സ്ഥാപനങ്ങളെ സംബന്ധിച്ചിട്ടും ഓക്സ്ഫോർഡ് ഇന്റർനാഷണൽ സ്കൂൾ കല്ലാട്ടുമുക്കിൽ വരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് ഫെയിലായെന്ന് കരുതിയാ എന്താ തുടർ പഠനമൊന്നും നടക്കില്ലേ?
അവിടെ വെച്ചിട്ടെല്ലാം ക്ലോസ് ആയോ? അപ്പൊ ഇത് മനഃപൂർവമാണ്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാൾക്ക് ഡിവോഴ്സിയായ ഭാര്യയോടൊപ്പമുള്ള സ്വന്തം മക്കളെ കാണണമെങ്കിൽ ഈ ലോകത്തിലേക്കും ഏറ്റവും വലിയ ഫ്രോഡായിട്ടുള്ള ഒരു സ്ത്രീയെ പിടിച്ചിട്ടാണോ മക്കളെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വരിക? ശരി, ഈ കാലം ഇത്രയും കഴിവുള്ള വ്യക്തിയാണല്ലോ, ഞാൻ മക്കളെ കാണാൻ വന്നിട്ട് കാണിച്ചിട്ടില്ലെങ്കിൽ അയാൾ വെറുതെ ഇരിക്കുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പതിനൊന്ന് വർഷമായി ഈ മക്കൾക്കൊരു നാരങ്ങാ മിഠായി പോലും വാങ്ങിക്കൊടുക്കാത്ത ഒരു പിതാവ് വന്നിട്ട് പറയാണ്, എന്റെ കുഞ്ഞുങ്ങൾ, എന്താ കാര്യം എന്നറിയാമോ? ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് കിടക്കാൻ വീടായി, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയായി, ജാമിദായ്ക്ക് എന്തൊക്കെയോ ഉണ്ട് എന്ന് മനസ്സിലായി, അത് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ്. പക്ഷേ ആ മക്കളുണ്ടല്ലോ, നല്ല വീറും വാശിയുമുള്ള മക്കളാണ്. ഈ ലൈവ് ഈ ലൈവ് അയാൾ ഇട്ട ലൈവ് ഉണ്ടല്ലോ, ലോകത്തേതെങ്കിലും ഒരു മക്കള് കണ്ടാൽ ആ പിതാവിനെ അന്വേഷിച്ച് ചെല്ലുമോ? ആ പിതാവിനോട് സ്നേഹമുണ്ടാകുമോ? ആ പിതാവിനോട് കാരുണ്യമുണ്ടാകുമോ? ബഹുമാനമുണ്ടാകുമോ? ഇല്ല. ഇത് പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടിയല്ല. ഇത് മക്കളെ കാണാൻ വേണ്ടി ഒരിക്കലും ഒരു പിതാവെടുക്കുന്ന ഇനിഷ്യേറ്റീവ് അല്ല. ഇയാള് ഇന്ന് എൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ പോയി, നെടുമങ്ങാട്. ആ സിസ്റ്ററുടെ വീട്ടിൽ പോയത് ഞാൻ വക്കീലാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു. പലയിടത്തും ഇങ്ങനെ വക്കീലാണ് എന്ന് പറഞ്ഞിട്ട്, ശ്രീജ മര്യാദയ്ക്ക് നീ എന്റെ ലൈവിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, ഞാൻ എന്റെ ലൈവിൽ എന്ത് പറയണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, നീയൊക്കെ വലിഞ്ഞു കയറി വന്നിട്ട് വീട്ടിൽ പോയി വീട്ടിലുള്ളവരെ നിയന്ത്രിക്ക ചെല്ല്, നമുക്ക് താല്പര്യമില്ലെങ്കിലേ കളഞ്ഞിട്ട് പോകണം, അതാ ചെയ്യേണ്ടത്. പറയട്ടെ, ഞാൻ അഡ്വക്കേറ്റ് ആണ്, കാലിന് സ്വാധീനമില്ലാത്ത ആളാണ്, ഇറങ്ങാൻ വയ്യ എന്ന് പറഞ്ഞു. എന്നിട്ട് പരുത്തിക്കുഴി പള്ളിയിലെ മുൻ സെക്രട്ടറിയാണ് എന്ന് പറഞ്ഞ ഒരാളെ അവിടെ കൊണ്ടുവന്നു. പരുത്തിക്കുഴി പള്ളിയിൽ അങ്ങനെ ഒരു സെക്രട്ടറി ഉണ്ടോ? അവരെ ഇങ്ങനെ അന്വേഷിക്കാൻ വിട്ടിട്ടുണ്ടോ എന്ന് ജാമിത നാളെ കൊണ്ട് തന്നെ തിരിച്ചറിയും, അറിയും. അറിയാനുള്ള എല്ലാ സംവിധാനവും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സെക്രട്ടറി പരുത്തിക്കുഴി പള്ളിയിൽ ഉണ്ടെങ്കിൽ അത് ലോകത്തിന് മുമ്പിൽ ജാമിത തന്നെ തെളിയിക്കുകയും ചെയ്യും. അവിടെ നിൽക്കട്ടെ. അവിടെ പോയിട്ട് അവളെ ആർ എസ് എസിന്റെ കയ്യിലെ ചട്ടുകാണേ, മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയേ, ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയേ, അവൾക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയാമോ? ചൂലെ പടി. എന്റെ സിസ്റ്റർ എന്റെ സിസ്റ്റർ, അല്ല നിങ്ങളും അവളുമായിട്ട് ബന്ധമില്ലെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എന്റെ സിസ്റ്റർ, ഞങ്ങൾ തമ്മിൽ നൂറുകണക്കിന് പ്രശ്നം കാണും, നീ ആരടി അത് ചോദിക്കാൻ? എന്റെ കൂടപ്പിറപ്പിനെ കുറിച്ച് ഞാൻ മോശം പറയാനോ? ചവിട്ടി ഇറങ്ങുന്നതിന് മുമ്പ് പൊയ്ക്കോന്ന് പറഞ്ഞു. അവള് കാറിലിരുന്നിട്ടാണ് ഡിങ്കോ ഡാൽഫി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരുത്തനാണ് വന്നത്, വീഡിയോ പിടിക്കുന്നുണ്ട്. എന്റെ സമ്മതമില്ലാതെ എന്റെ വീടിന്റെ വീഡിയോ പിടിച്ചെങ്കിലുണ്ടല്ലോ. അപ്പൊ അയാൾ ഫോണ് താത്തു വെച്ചു. അപ്പൊ അയാള് ഫോണ് താഴ്ത്തി വെച്ചു. എങ്ങനെയുണ്ട്? അപ്പൊ എന്റെ ചേച്ചിയോട് പറയണം, നിങ്ങൾ ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എന്റെ ചേച്ചി ചോദിച്ചു, ബന്ധമില്ലാന്ന് ഞാൻ എങ്ങനെ പറയും? ഇത്രയും കാലം അവളോടൊപ്പമായിരുന്നു എന്റെ ഉമ്മ ഉണ്ടായിരുന്നത്. ഏതാനും ദിവസങ്ങളും മാസങ്ങളുമായിട്ടേ ഉള്ളൂ ഉമ്മച്ചി ഞങ്ങളുടെ കൂടെ വന്നിട്ട്. അവളിവിടെ വരാറുണ്ട്, എന്റെ ഫോണിൽ വിളിക്കാറുണ്ട്, ഞങ്ങൾ എല്ലാവരും തമ്മിൽ നല്ല ബന്ധമുണ്ട്. എന്തേ എന്ന് ചോദിച്ചു. എന്നിട്ട് ഈ പിതാവ് എന്ന് പറയുന്നവൻ അവിടെ വരെ കൊണ്ടുപോയിട്ട് പമ്മിയിരിക്കുക കാറിനകത്ത്. എന്നിട്ട് അവിടുത്തെ ഒരു സ്റ്റോപ്പ് ഉണ്ട്, അവിടെ ഇറങ്ങി നിൽക്കുക. ഇത് മക്കളെ കാണാനാണെങ്കിൽ ഞാൻ ഉള്ളിടത്ത് വാടി അവനെയും വിളിച്ചോണ്ട്. ജാമിത ഉറപ്പ് പറയുന്നു, നീ വന്ന കാറിൽ വന്നതുപോലെ നീ പോകത്തില്ല എന്റെ വീടിന്റെ മുമ്പിൽ നിന്ന്. കൊയിലാണ്ടിയാണ്, തിരുവങ്ങൂരാണ് ഞാൻ താമസിക്കുന്നത്. പോരടി പോരടി, അതിലെന്നെ തൂക്കിക്കൊന്നാലും ശരി, ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, നീ വന്നതുപോലെ തിരിച്ചു പോകത്തില്ല. വന്നതുപോലെ നീ തിരിച്ചു പോകത്തില്ല. നിന്റെ അവസാനത്തെ കളിയാണ് ജാമിതായോടുള്ള കളി. ഞാൻ ഒഴിവാക്കി ഒഴിവാക്കി വിട്ടപ്പോ നീ കേറി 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 കൊമ്പത്ത് കേറി നീ കൊത്തി. എന്റെ സഹോദരങ്ങളുടെ വീട്ടിൽ പോയി അവരുടെയൊക്കെ സമാധാനം തകർക്കാൻ ഒരു സ്ത്രീ ഇറങ്ങി തിരിക്കുന്നെങ്കിൽ എഴുതി വെച്ചോടി, നിനക്ക് പാടത്തു ജോലിയും വരമ്പത്തു കൂലിയും. നീ ഇതേപോലെയാണ് ആ തനൂജയുടെ കണ്ണീര് കാണുന്നതിന് വേണ്ടി ആ കോമഡി സ്റ്റാർ എന്ന് പറയുന്ന പെങ്കോന്തനെ നീ ഓപ്പോസിറ്റായിട്ട് കൊണ്ടുവന്ന് നിർത്തി ഒരുപാട് ലൈവുകൾ ചെയ്ത് ആ കുഞ്ഞിനെയും ആ സ്ത്രീയെയും നീ ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി ദ്രോഹിച്ചത് ഈ കേരളക്കര മുഴുവനും കണ്ടതാണ്. ഈ കേരളക്കര മുഴുവനും കണ്ടതാണ്. എന്നിട്ട് നീ അതേ രൂപത്തിൽ ജാമിതായോട് തിരിച്ചടിക്കാൻ ഇറങ്ങി. നീ എന്താടി വിചാരിച്ചത്, നിന്നെ എനിക്ക് പേടിയാണെന്നോ? ഭാ ഏരപ്പേ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ കോഴിക്കോട് വാടി എന്റെ വീട്ടില് നീ ഒരു സൈന്യത്തെയും സന്നാഹത്തെയും വിളിച്ചോടി. ആ സൈന്യത്തെ മുഴുവനും ബ്രേക്ക് ചെയ്ത് ഒന്നുകിൽ ഞാൻ അവിടെ മരിച്ചു വീഴും, അതല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നിട്ട് ജയിലിൽ പോകും. കാരണം നിന്നെ പോലെ ഒരു വിപത്ത് ഇനിയും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഒരുപാട് പേരുടെ ജീവിതം തകർത്ത് ഒരുപാട് ചോര നീ കുടിച്ചതല്ലേടി, അല്ലേ? പലരുടെയും ചോര അല്ലേടി നിന്റെ മക്കൾക്ക് നീ കൊണ്ട് കൊടുക്കുന്നത് തിന്നാൻ, അല്ലേ? നിന്നെ പോലെ ഒരുത്തിയെ രംഗത്ത് പിടിച്ചിറക്കി നിന്ന് സ്വന്തം മക്കൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന ആ തെമ്മാടിയുണ്ടല്ലോ, അവന് കിട്ടാനുണ്ട് പണി കേട്ടോ. ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നീ രണ്ട് നികുതി ചീട്ടും റെഡിയാക്കി, ഒരു വക്കീലിനെയും റെഡിയാക്കി, ഇപ്പൊ കൊടുത്തതുപോലെ എന്തെങ്കിലും കൈമടക്കം കൊടുത്ത് റെഡിയായി നിന്നോ. പിന്നെ അവന്റെ ഇപ്പോഴത്തെ രണ്ട് കുണ്ണുവാവകളുണ്ടല്ലോ, അവന്റെ ഇപ്പോഴത്തെ ഭാര്യയുണ്ടല്ലോ, കാണാം. അല്ല ജോ ടി കെ, ഇത് തെറിയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായത്? ഞാൻ എന്തെങ്കിലും ഒരു തെറി വർത്തമാനം പറഞ്ഞോ? പറഞ്ഞു. ഞാനത് പഠിച്ചിട്ടില്ല, തെറി ഞാൻ പഠിച്ചിട്ടില്ല. തെറി പഠിച്ചവരുടെ ലൈവിൽ ചെന്നിട്ട് കേൾക്ക്, എന്നാ നിങ്ങൾക്ക് കൃത്യമായിട്ട് തെറി കിട്ടും. എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് എന്റെ സഹോദരിയുടെ വീട്ടിൽ ചെന്നിട്ട് എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയുവോ, എതിരായിട്ടൊന്ന് പറയുവോ എന്തേലും? അങ്ങനെ എന്റെ സിസ്റ്റർ അവിടെ നിന്ന് ആട്ടിവിട്ടു. ആലോചിക്കണം. എന്നിട്ട് പറയുക അവസാനം, നീയേ കുഞ്ഞുങ്ങളെ ഒന്ന് കാണിച്ചു കൊടുക്ക, തെമ്മാടി തള്ളേ, നീയൊക്കെ എന്ത് സ്ത്രീയാടി നീ? ഏ ലോകത്തുള്ള സകലമാന സ്ത്രീകൾക്കും അപരാധമല്ലേടി നീ, തലവേദനയല്ലേടി നീ പിഴച്ചവളെ. നിന്നേക്കാൾ പിഴച്ച ഒരുത്തി ഭൂലോകത്തുണ്ടോടി? ഉണ്ടോ? നിനക്കുണ്ടല്ലോടി രണ്ടെണ്ണം ഇല്ലേ? നാലവന്മാർക്കുണ്ടായ രണ്ടെണ്ണം നിന്റെ കൂടെ വളരുന്നില്ലേ? കാണാം നമുക്ക് ആ മക്കള് നിന്നെ ചവിട്ടി അരയ്ക്കുന്ന ഒരു ദിവസം ഉടനെ കാണാം നമുക്ക്, സംശയമൊന്നുമില്ല. ഞാന് ഇക്കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായി കഷ്ടപ്പെട്ട് എൻ്റെ മക്കളെ വളർത്തുന്നു, ഒരു കുറവും അറിയിക്കാതെ. അവർക്കൊരു കുറവുമില്ല. കഷ്ടപ്പെട്ട് വളർത്തി ഞാൻ അവരോടൊപ്പം നിൽക്കുവാണ്, ഞാൻ അവരോടൊപ്പം നിൽക്കുകയാണ്. അത്ര കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിയിട്ട് ഈ പതിനൊന്ന് വർഷം തിരിഞ്ഞു നോക്കാത്ത ഒരുത്തന് വക്കാലത്ത് പിടിക്കാൻ കുറെ അധികം മുറിയന്മാർ, കാരണം അവന്മാരും അങ്ങനെ തന്നെ ഉണ്ടാക്കുക, ഇടുക, പോകുക. അതുകൊണ്ടാണല്ലോ ഒരുപാട് അനാഥാലയങ്ങൾ ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട് അവർക്ക്, അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമേ അല്ല. ഞാന് ഈ പിഴച്ചവളെ സംബന്ധിച്ചിട്ട് ഒന്നും പറയരുത്, ഒരു ലൈവും ചെയ്യരുത് എന്ന് വിചാരിച്ചിരുന്നതാ. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. എൻ്റെ മോള് നീറ്റ് ആസ്പിറന്റ് ആണ്. മെയ്യില് അവൾക്ക് നീറ്റ് എഴുതണം. വളരെ കഷ്ടപ്പെട്ട ആ കുട്ടി ഈ ഒരു വർഷം റിപ്പീറ്റ് ചെയ്യുവാണ്.
അതിന്റെ പഠനത്തെ ഇത് സാരമായി ബാധിക്കണം എന്ന് കരുതി തന്നെയാണ് ഇവൾ ഇറങ്ങി തിരിച്ചത്. അവനും അതിനകത്ത് കുത്തി. അവനീ ലൈവ് കേൾക്കുന്നുണ്ടെങ്കിൽ നീ കേട്ടോ, നിന്റെ ബാധ്യതയായിരുന്നു ഉണ്ടാക്കിയ മക്കളെ സംരക്ഷിക്കുക, നോക്കുക എന്നത്. നീ എന്നിട്ട് കണ്ട തേവിടിശികളുമായി ചേർന്ന് നൂറവന്മാരെ പിടിച്ചിട്ട് പോലും കാമഭ്രാന്ത് തീരാതെ എനിക്ക് സെക്സ് വേണം, എനിക്ക് സെക്സ് വേണമെന്ന് ലൈവിൽ കരഞ്ഞു വിളിക്കുന്ന ഒരുത്തിയുമായിട്ട് നീ ഈ കാണിച്ചു കൂട്ടുന്നതിനുണ്ടല്ലോ ഉണ്ടല്ലോ, ശരിക്കും നിനക്ക് കിട്ടും, ശരിക്കും നിനക്ക് കിട്ടിയിരിക്കും. ഞാൻ ഈ ലൈവ് എന്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കും. ബാക്കി എന്റെ മക്കൾ പറയും, ലൈവിലല്ല, നാട്ടുകാരോടല്ല, നിന്നോട് പറയും. അധികം വൈകത്തില്ല, അതിന് അധികം വൈകില്ല കേട്ടോ. എന്റെ മോള് ചോദിക്കും നിന്നോട്, എന്റെ മോളെ കൊണ്ട് ഞാൻ ചോദിപ്പിക്കും. കാണാം നമുക്ക് കേട്ടോ. പതിനൊന്ന് വർഷവും തിരിഞ്ഞു നോക്കാതിരുന്ന ഒരുത്തൻ ഒരു ലോകത്തെമ്മാടിച്ചിയെയും കൂട്ടുപിടിച്ചിട്ട് എന്റെ മക്കളെ കാണിച്ചിട്ടില്ല, അവള് പഠിച്ചിട്ടില്ല, അത് ഇത് മറ്റത്. മര്യാദക്കൊന്ന് സംസാരിക്കാനെങ്കിലും അറിയാമോ? ലൈവില് കൊണ്ടുവന്നിരിക്കുക. ലൈവില് ജാമിതായി അങ്ങ് പറപ്പിച്ച് കളയാൻ വേണ്ടിട്ട് ഒരുത്തനെ കൊണ്ടുവന്ന് ഇറക്കിയതാ. അതേ, നീ നീയേ നീ പറയുന്നത് കേട്ടേ കരയുന്ന ആളുകളെയെ നീ കണ്ടിട്ടുള്ളൂ. നിന്നെ അടിച്ച് ചെവിക്കല്ല് പൊട്ടിക്കാൻ പവറുള്ള ലേഡിയെ നീ ഇപ്പോഴാ കണ്ടെത്തിയത്, ഇപ്പോഴാ കണ്ടെത്തിയത്. എന്നെ നീ കാണുന്ന നിമിഷം നിനക്ക് അടയാളം കിട്ടിയിരിക്കും, അടയാളം കിട്ടി. നിന്റെ ഒരു ശരീരത്തിന്റെ പാർട്ടും കൊണ്ടേ ജാമിത വീഴൂ. മരിച്ചു വീഴുവാണെങ്കിൽ പോലും നിന്റെ കഴുത്ത് ഞാൻ എടുക്കൂടി. എന്തിനാണെന്നറിയാമോ? ലോകത്തിന് മുഴുവനും വിപത്തായതുകൊണ്ട്. ഈ ലോകത്തുള്ള സകലമാന സ്ത്രീകളുടെയും സംരക്ഷണാർത്ഥം അത് ഞാൻ ചെയ്തിരിക്കും, അത് ഞാൻ ചെയ്തിരിക്കും. കാരണം എന്തെന്നറിയാമോ? കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിയ രണ്ടു മക്കളെ ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത ഒരുത്തനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മക്കളെ കാണിച്ചു കൊടുക്കേ, മക്കളെ കാണിച്ചു കൊടുക്ക്, മക്കളെ മതതീവ്രവാദികളുടെ കയ്യിൽ നിന്ന് വാങ്ങി നക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടടി കേട്ടോ. നീ ആദ്യം പറഞ്ഞതൊന്നും ഇതായിരുന്നില്ല. കുത്തുപുസ്തകം നാവിക്ക് ചവിട്ടും കൊടുത്ത് പുസ്തകവും വലിച്ചു കീറി ഡാഷുകളെയൊക്കെ വലിച്ചെറിയണമെന്ന് പറഞ്ഞ ആളാ നീ. ലോക ഫ്രോഡ്. നിനക്ക് എന്താടി സോഷ്യൽ മീഡിയയിലെ അഡ്രസ്? തെറിത്താത്ത നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടോടി നട്ടല്ലുള്ളവര്? ആത്മാഭിമാനമുള്ളവരുണ്ടോടി? നീ നിന്റെ സിസ്റ്ററുടെ അടുത്ത് പോയില്ലേ? ആത്മാഭിമാനം കണ്ടോ? ഫോൺ എടുത്തു നീ, അടിച്ച് ഞാൻ ചെവിക്കല്ല് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. ഫോൺ എങ്ങ നീ എന്റെ വീഡിയോ എങ്ങാണ് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് എന്താ ചോദിച്ചേ? നീയാണോടി രാവിലെ മറ്റവന്റെ കൂടെ കിടന്ന് ആടിയത് എന്നല്ലേ ചോദിച്ചത്? ആ ഞാനാണ്. നീ എവിടത്തെ വക്കീലാടി? നീ എവിടെയെല്ലാം ഇങ്ങനെ ആൾമാറാട്ടം കളിച്ചിട്ടുണ്ടടി? ഏ ഇസ്ലാമിനെ വിമർശി ഇസ്ലാം എന്താടി നിന്റെ തന്തയുടെ തറവാട് സ്വത്തോടി? അതോ നിന്റെ തള്ളയ്ക്ക് നിന്റെ തള്ളയുടെ തന്ത സ്ത്രീധനം കൊടുത്തതോടി? ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ഇറങ്ങി നിനക്ക് ആരെ പറയാൻ? എന്താടി നിനക്ക് യോഗ്യത? മറ്റുള്ളവരെ ഒക്കെ എടുത്തിട്ട് അലക്കാൻ നീ എന്താടി സർവവിജ്ഞാനകോശമോ? അതോ ഭൂലോക രംഭയോ നീയേ? ചാരിത്രവതിയാണോ നീയേ? ഹരിശ്ചന്ദ്രവതിയാണോ നീയേ? നിന്നെ പോലെ ഒരു ലോക ഫ്രോഡ് പിഴച്ചവൾ എവിടെ ഉണ്ടടി? പെൺവാണിഭ കേസിൽ ജയിലിൽ കിടന്നത്, ഗൾഫിലെ ജയിലിലെ മസാജ് സെന്റർ നടത്തിയതിന്റെ പേരില് ദുബൈയിലെ ജയിലിൽ കിടന്നവള്, ബംഗ്ലാദേശി വേറൊരുത്തനുമായിട്ട് നീ ഡിങ്കോഡാൽഫി ചെയ്യുന്നത് കണ്ട് നടു ചവിട്ടി ഓടിച്ചിട്ട് പോയത്, വേറൊരുത്തനെ കൊണ്ടു നടന്നു, എന്റെ കാമുകനാണ് ഭർത്താവാണെന്ന് പറഞ്ഞിട്ട്. എന്താടി ആണുങ്ങൾ വാഴുന്നില്ലേ? നിന്നെ തൃപ്തിപ്പെടുത്താൻ ഒരുത്തനും പറ്റുന്നില്ലേ? നിന്നെ അടക്കി നിർത്താനേ ആർക്കും പറ്റുന്നില്ലേ? നിന്നെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനേ? നിന്റെ കാമഭ്രാന്ത് തീർക്കാനാണോടി നീ അവന്റെ അടുത്ത് ഓടിപ്പോയത്? അവൻ പറ്റും, അവൻ നിനക്ക് പറ്റും. അവന്റെ അടുത്ത് ഓടിപ്പോയിരിക്കുവാ. കാരണം ഇവനും അവളും പറ്റും. ഇവര് രണ്ടുപേരും ഏതാണ്ട് ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. അതുകൊണ്ട് ഇവർക്ക് ഇവനും ഇവൻ ഇവരും പറ്റും. ഒരിക്കലെങ്കിലും അവനോട് ചോദിക്കാമായിരുന്നില്ലേ, നീ ഒരിക്കലെങ്കിലും ഈ മക്കളെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന്? കോടതി കൂട്ടിനകത്ത് ഇവനെ കയറ്റി നിർത്തി ലീഡിംഗ് ആയിട്ടുള്ള വക്കീലന്മാരെ കൊണ്ട് ജാമ്യത ചോദിപ്പിക്കും അവനോട്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിലേ ഇന്നെൻ്റെ കുഞ്ഞ് ഇവന്റെ പീഡനത്തിനിരയായനെ. കേട്ടോ, എൻ്റെ കുഞ്ഞിനെ പോൺ വീഡിയോ കാണിച്ചിട്ട് ഇവൻ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ടോണ്ട് വന്ന തള്ളയൻ സ്കൂളിലുണ്ട് തെളിവ്. അപ്പൻ കാണിച്ചു കൊടുത്ത വിഷ്വൽസിനെ കുറിച്ച് കുട്ടി സ്കൂളിൽ ചെന്ന് കൂട്ടുകാരിയോട് പറഞ്ഞു. കൂട്ടുകാരി പോയി അമ്മയോട് പറഞ്ഞു. അമ്മ സ്കൂളിൽ വിളിച്ചു. സ്കൂളിലെ പേരൻസ് എന്നെ വിളിച്ചു. ഞാനാ പോയത്. സ്കൂളിൽ റെക്കോർഡുണ്ട്, റെക്കോർഡിക്കലി എല്ലാം അപ്രൂവ്ഡ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവൻ അവന്റെ പാട്ടിന് കല്യാണം കഴിച്ച് രണ്ട് മക്കളും ഭാര്യയുമായിട്ട് ജീവിക്കുന്നു. ഞാൻ കല്യാണം കഴിച്ച് എൻ്റെ മക്കളുമായിട്ട് ഞാൻ ജീവിക്കുന്നു. ഞങ്ങളുടെ രണ്ടു പേരുടെയും കുടുംബത്തിന്റെ ഇടയ്ക്ക് വന്ന് ഈ പുഴുക്കുത്തുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ച, സോഷ്യൽ മീഡിയയിൽ ഈ അപരാധങ്ങളെല്ലാം വിളിച്ചു പറയാൻ ഒരു സാഹചര്യം ഒരുക്കിയ ഈ സ്ത്രീക്ക് മനസമാധാനത്തോടു കൂടി കിടന്ന് ഇന്നുറങ്ങാൻ പറ്റും. ഇന്നിവർക്ക് മനസമാധാനം കിട്ടും. കാരണം രണ്ട് കുടുംബം തകർത്തല്ലോ. ഈ കുടുംബം തകർത്തത് കൊണ്ടാണല്ലോ ഇവളും മക്കളും സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നത്. ശരി, കുഴപ്പമില്ല. എന്നും വെള്ളിയാഴ്ചയല്ല കേട്ടോ. നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം നീ കക്കാനിറങ്ങിയതാണ്. അപ്പോഴാണ് ഞാൻ നിന്നെ പിടിച്ചത്.
ലോകത്തേതെങ്കിലും ഒരു തള്ള പറയുമോ എന്റെ മകൻ നിന്റെ മകളെ കണ്ടു കഴിഞ്ഞാൽ പത്തു മാസം കഴിയുമ്പോൾ നിന്റെ മകള് പ്രസവിക്കുമെന്ന്? കാരണം മകന്റെ കഴിവ് അമ്മ അറിയുക. പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയുവാണ്, ലോകത്തേതെങ്കിലും ഒരു ആത്മാഭിമാനമുള്ള ഒരു അമ്മ പറയുമോ? പിന്നെ ഇവളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറച്ച് ഇവളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറച്ച് മുറിയന്മാരുണ്ട്. അവർക്കെന്താ? ജാമിദ ഇസ്ലാമിനെ വിമർശിക്കുന്നു. ഇതാണ് ഇവരുടെ പ്രശ്നം. ജാമിദ ഇസ്ലാമിനെ വിമർശിക്കുന്നു. ആശയപരമായി എന്നോട് പൊരുതാൻ ഇവൾക്ക് കെൽപ്പില്ല, ഇവൾക്ക് അറിവില്ല, ഇവൾക്ക് വിദ്യാഭ്യാസവും ഇല്ല, ഇവൾക്ക് വിവരമില്ല. ഇവൾക്ക് വിവരമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പിന്നെ നിയമപരമായ പോരാട്ടങ്ങൾ നടത്താൻ നോക്കി ഒരുപാട് ആളുകളെ കൂട്ടി, നടന്നില്ല. പിന്നെ ഒരു സൈബർ ഇടങ്ങളിൽ ഒരു പോരാട്ടമുണ്ട്, റിപ്പോർട്ടുകളൊക്കെ അടിച്ചിട്ട് ഒന്ന് പൂട്ടിക്കാൻ, നടന്നില്ല. ഇനിയും ഇറങ്ങിയിരിക്കുവാണ് അപരാധങ്ങൾ പറഞ്ഞ് കുടുംബക്കാരുടെ വീടുകളിലൊക്കെ പോയിട്ട് ഒരു വിഷയമുണ്ടാക്കാം. മോളെ, കളിക്കുന്നത് എന്നോടാ. ഇതേ നാണയത്തിൽ ഇതേ നാണയത്തിൽ നിനക്ക് ഞാൻ തിരിച്ച് തന്നിരിക്കും, ഇതേ നാണയത്തിൽ കേട്ടോ. എന്റെ സഹോദരങ്ങള് എന്റെ സഹോദരിയുടെ വീട്ടിൽ പോകേണ്ടുന്ന ഒരു കാര്യം ഇവർക്കില്ല. ഉണ്ടോ? ഞാനുമായിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ സംസാരിക്കാം. മക്കളെ കാണാൻ യൂട്യൂബിൽ ഇതുപോലെ ഒരു ലോക ഫ്രോഡുമായിട്ട് വന്നിട്ട് ഈ രൂപത്തിൽ ഒരു ലൈവ് ചെയ്തിട്ട് ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു പിതാവും മക്കളെ കണ്ട ചരിത്രമില്ല. ഒന്നെഴുതി വെച്ചോ നീ. ഇതോടുകൂടി ആ മക്കൾക്ക് മനസ്സിൽ എന്തെങ്കിലും ഒരൽപ്പം അലിവ് തന്ത എന്ന രൂപത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ലൈവോടുകൂടി അത് നഷ്ടപ്പെട്ടു എന്ന് നീ അവനോട് പറഞ്ഞേരെ. അത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞേരെ. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഇനിയും അവൻ എൻ്റെ കുഞ്ഞുങ്ങളെ കണി കാണാൻ പോലും കിട്ടില്ല. ഇവിടെ വന്നു നോക്കട്ടെ, അവനെയും കൊണ്ട് വാടി, അവനെയും കൊണ്ടുവാ, നീയേ അവനെയും കൊണ്ട് വാ, നമുക്ക് കാണാം എന്താണ് സംഭവിക്കുന്നത് എന്ന് കേട്ടോ. നീ തിരുവങ്ങൂര് വന്നിട്ട് വിളിച്ചാൽ മതി, ഞാൻ നിനക്ക് ലൊക്കേഷൻ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. കുടുംബം കലക്കിയും കൊണ്ട് ഇറങ്ങി.